ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷകളായിട്ടുള്ള LDC 2024, അതുപോലെ തന്നെ LP UP, LSGS, degree prelims പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള PSC vocabulary challenge എന്ന് പറയുന്ന നമ്മുടെ ഈ സീരീസിലെ നാലാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ആദ്യം നോക്കുന്നത് വൺ വേർഡ്സ് ആണ്. ഓക്കെ, നമുക്ക് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള വൺ വേർഡ്സ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നോക്കുക, a plant, leaf or flower becoming limp. അതായത് ഒരു പ്ലാന്റോ അല്ലെങ്കിൽ ലീഫോ അല്ലെങ്കിൽ ഫ്ലവറോ അതെന്ത് ചെയ്യുന്നു? ലിംബാകുന്നു. That means എന്ത് ചെയ്യുന്നു? ബലം, അതായത് ബലക്ഷയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അഭാവം കൊണ്ടോ സൂര്യപ്രകാശത്തിൻ്റെ അഭാവം കൊണ്ടോ ഒക്കെ വാടിപ്പോവുക. അങ്ങനെ പോകുന്ന അവസ്ഥയെ നമുക്ക് എന്ത് വിളിക്കാം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇതാണ് വൺ വേർഡ് ആയിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് bolster, invigorate, wilt, fortify എന്നൊക്കെ കൊടുത്തു. ഇവിടെ ഏതായിരിക്കും വരിക? അല്ലെങ്കിൽ ഇതിൻ്റെ വൺ വേർഡ് എന്തായിരിക്കും? A plant, leaf or flower becoming limp. അതിൻ്റെ വൺ വേർഡ് എന്തായിരിക്കും? ആ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. വിൽറ്റ് ആണ് കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, വിൽറ്റ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി ബാക്കി അപ്പോൾ എന്തായിരിക്കും? വിൽറ്റ് ആൻസറായി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള വാക്കുകളുടെ അർത്ഥം നമുക്കറിയണം. ആ വിൽറ്റിന്റെ സ്പെല്ലിംഗ് എന്താണ്? WILT, wilt. ഇനി bolster, BOLSTER, bolster. എന്താണ് ബോൾസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ സ്ട്രെങ്തൻ എന്നർത്ഥത്തില, ശക്തി പകരുക, ഊർജം നൽകുക എന്നൊക്കെയാണ് ബോൾസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ സപ്പോർട്ട് നൽകുക എന്നൊക്കെയാണ് ബോൾസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അതേ അർത്ഥം തന്നെയാണ് ഇൻവിഗറേറ്റിനും ഫോർട്ടിഫൈക്കും. ഇൻവിഗറേറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്, INVIGORATE, invigorate. അടുത്ത് fortify, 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 FY, I അല്ല Y, fortify. Okay, അപ്പം ഈ പറയുന്ന ബോൾസ്റ്റർ അല്ലെങ്കിൽ ഇൻവിഗറേറ്റ് അല്ലെങ്കിൽ ഫോർട്ടിഫൈ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ സ്ട്രെങ്ത് നൽകുക അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്നൊക്കെ ആണ് അർത്ഥം. എന്നാൽ ഇവിടെ a plant, leaf or flower becoming limp എന്ന് പറയുന്ന വൺ വേർഡ് എന്തായിരിക്കും? വിൽറ്റ് എന്നാണ്. ഇതാണ് വിൽറ്റ്.
ഇനി അടുത്ത ചോദ്യം, reduce something in size, amount or extent by a gradual series of steps. ക്രമേണയുള്ള പലതരം എന്താണ് നടപടിക്രമങ്ങളിലൂടെ എന്തിൻ്റെങ്കിലും ആകൃതിയോ എമൗണ്ടോ ഒക്കെ നമ്മൾ കുറയ്ക്കുന്നതിന് നമുക്ക് എന്ത് വിളിക്കാം? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് കോൺകോക്ട്, വിറ്റിൽ, ബിഗറ്റ്, എക്സിജൻസി എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും? തീർച്ചയായിട്ടും ഇതൊക്കെ PSC പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വൺ വേർഡ് എന്തായിരിക്കും? വിറ്റിലാണ്, അതായത് ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. സ്പെല്ലിംഗ് എങ്ങനെയാണ്? WHITTLE, whittle. ഇതാണ് വൺ വേർഡ്, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ one word. Reduce something in size, amount or extent by a gradual series of steps. എന്താണ് വിറ്റിൽ? ഇനി എന്തായിരിക്കും കോൺകോക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കോൺകോക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പയർ എന്ന അർത്ഥം. ഓക്കെ, പ്രിപ്പയർ എന്നാണ് കോൺകോക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബിഗറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ക്രിയേറ്റ് എന്ന അർത്ഥം, ക്രിയേറ്റ്. എക്സിജൻസി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അർജൻസി എന്നർത്ഥം, അതാണ് അർജൻസി. ഇനി അടുത്തത് one who speaks two languages fluently. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഇതാണ് ബിലിംഗൽ അല്ലേ? ഇതാണ് കറക്റ്റ് ആൻസർ. ലെക്സിക്കോളജിസ്റ്റ് എന്താണ്? ലെക്സിക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഡിക്ഷണറി ഒക്കെ തയ്യാറാക്കുന്ന ആളിനെയാണ് ലെക്സിക്കോളജിസ്റ്റ് എന്ന് പറയും. ലിംഗ്വിസ്റ്റ് നമുക്കറിയാം ഭാഷാ പണ്ഡിതൻ എന്നർത്ഥത്തിലാണ്. മോണോലിംഗൽ എന്ന് പറയുമ്പോൾ ഒറ്റ ഭാഷ മാത്രം സംസാരിക്കും. ഇവിടെ ബൈലിംഗലാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the right to vote in political elections. Political ഇലക്ഷൻസിൽ vote ചെയ്യാനുള്ള അധികാരത്തെ, അവകാശത്തെ നമുക്ക് എന്ത് പറയാം? എന്ത് പറയാം? ആ സഫറേജ് എന്ന് പറയാം. അതാണ് സഫറേജ്. ഇതാണ് കറക്റ്റ് ആൻസർ. എ എന്ന് പറയുന്ന സഫറേജ്. ഈ ഫെറ്റർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഫെറ്റർ എന്ന് വെച്ചാൽ വിലങ്ങിടുക എന്നർത്ഥത്തിൽ. വിലങ്ങിടുക അല്ലെങ്കിൽ വിലങ്ങ് ധരിപ്പിക്കുക, അതാണ് ഫെറ്റർ. അല്ലെങ്കിൽ ബന്ധനത്തിലാക്കുക, തടങ്കിലാക്കുക എന്നൊക്കെയാണ് ഫെറ്റർ ഉദ്ദേശിക്കുന്നത്. ഈ ടെതർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കെട്ടുക, കെട്ടുക അല്ലെങ്കിൽ ബന്ധിക്കുക എന്നൊക്കെയാണ് ടെതർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? The right to vote in political elections, അതായിരിക്കും ആ സഫറേജ് എന്നുള്ളതായിരിക്കും കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഫെറ്റർ നമ്മൾ പറഞ്ഞു എന്താണ്?
വിലങ്ങിടുക അല്ലെങ്കിൽ തടങ്കിലിടുക എന്നൊക്കെ. ടെതർ ബന്ധിപ്പിക്കുക. ഈ കൊയേഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പെർസ്വാഡ് എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ എങ്ങനെ അർത്ഥമുണ്ട്? ബലം പ്രയോഗിച്ച് ആരുടെയെങ്കിലും കയ്യിലിരിക്കുന്ന സാധനം നമ്മൾ തട്ടിയെടുക്കുന്നത് എന്ന അർത്ഥത്തിലും കൊയേഴ്സ് പറയാം. സ്പെല്ലിംഗ് എങ്ങനെയാണ്? COERCE, coerce. പെർസ്വാഡ് അല്ലെങ്കിൽ പ്രേരിപ്പിക്കുക, പിന്തുടരുക എന്നൊരർത്ഥമുണ്ട്. അതുപോലെ തന്നെ ബലം പ്രയോഗിച്ച് ഏതെങ്കിലും വ്യക്തികളിൽ ഇരുന്ന ഒരു കാര്യം നമ്മൾ തട്ടിയെടുക്കുന്നതിന് കൊയേഴ്സ് എന്ന് പറയാം. ഫെറ്ററിന്റെ സ്പെല്ലിംഗ്, സഫറേജിന്റെ സ്പെല്ലിംഗ് അറിയാമല്ലോ, SUFFRAGE, suffrage. എന്തുകൊണ്ടാണ് ഞാൻ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞിരുന്നത്? കാരണം നമുക്ക് സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ഇതൊക്കെ വരാം. Suffrage, fetter, FETTER, fetter. അതുപോലെ tether, TETHER, tether. Coerce, COERCE, coerce. Fetter എന്ന് വെച്ച് കഴിഞ്ഞാൽ വിലങ്ങിടുക അല്ലേ? ടെതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധിപ്പിക്കുക. കൊയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്തുടരുക അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചതിന് തട്ടിയെടുക്കുക. ഓക്കെ, ഇനി അടുത്തത് concern for one's own area or region at the expense of national or super national unity. എന്താണ്? Concern for one's own area or region at the expense of national or super national unity. എന്താണ്? പ്രൊവിൻഷ്യാലിസം ആണ്. എന്താണ്? പ്രൊവിൻഷ്യാലിസം അല്ലേ? പ്രൊവിൻഷ്യാലിസം എന്നുള്ളതാണ് correct answer. Spelling PROVINCIALISM, provincialism. ഇനി എന്താണ് ഇഷ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ സീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇഷ്യൂവും സീഡും ഇതിന്റെ അർത്ഥം എന്താണ്? അബാൻഡൻ എന്നർത്ഥത്തിലാണ്. എന്താണ് അബാൻഡൻ അല്ലെങ്കിൽ ഗീവ് അപ്പ്, അതായത് ഉപേക്ഷിക്കുക അല്ലേ? അപ്പം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ഗീവ് അപ്പ് എന്നുള്ളതിന്റെ സിനണിംസ് ആയിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് അബാൻഡൻ, അതുപോലെ ലീവ് അല്ലേ, ഫോസേക്ക് ഒക്കെയാണ്. അപ്പോൾ അതിന്റെ കൂടെ ഇതും കൂടെ ചേർത്തോണം, ഇഷ്യൂ, സീഡ്. ഇഷ്യൂ അല്ലെങ്കിൽ സീഡ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അബാൻഡൻ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഗീവ് അപ്പ് എന്നാണ് അർത്ഥം, ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. ഈ ഇമ്മോളേഷൻ എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? ഏതെങ്കിലും മതത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ വിശ്വാസത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മതവിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ ആചാരത്തിൻ്റെയോ പേരിൽ തീ കൊളുത്തി മരിക്കുന്നതിനെയാണ് നമ്മൾ ഇമ്മോളേഷൻ എന്ന് പറയുന്നത്. അത് സ്വയമേ ചെയ്യാം, അല്ലെങ്കിൽ വേറൊരാളെ അതിനെ പ്രേരിപ്പിച്ച് ചെയ്യാം. അപ്പോൾ അതാണ് ഒരു ആചാരത്തിൻ്റെയോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ പേരിലാണ്, മതവിശ്വാസത്തിൻ്റെ പേരിലാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന നമ്മൾ ഇമ്മോളേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ spelling IMMOLATION, immolation. Okay, അപ്പോൾ concern for one's own area or region at the expense of national or super national unity. എന്താണ്? ഇഷ്യൂ, സോറി ഇഷ്യൂ അല്ല, പ്രൊവിൻഷ്യാലിസം. ഇഷ്യൂ നമ്മൾ പറഞ്ഞു, സീഡ് പറഞ്ഞു, ഇമ്മോളേഷൻ പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് ഇഡിയംസ് ആൻഡ് ഫ്രേസസിലേക്കാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
നോക്കുക, after one's own heart. After one's own heart എന്ന് പറയുന്ന ആ ഇഡിയത്തിന്റെ അർത്ഥം എന്താ? എന്തായിരിക്കും? Sharing or having one's tastes or views. ഒരു വ്യക്തിയുടെ അഭിരുചികളോ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളോ ഷെയർ ചെയ്യുന്നതിനാണ് നമ്മൾ ആഫ്റ്റർ വൺസ് ഓൺ ഹാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത pull the wool over someone's eyes. അതാണ് pull the wool over someone's eyes. ഇതൊരു ഇഡിയമാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എന്താണ്? Deceive someone by telling lie. നുണ പറഞ്ഞ ആരെങ്കിലുമൊക്കെ നമ്മൾ വഞ്ചിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Pull the wool over someone's eyes എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് അറ്റ് സംബഡീസ് എക്സ്പെൻസ്. നമുക്കറിയാം എന്താണ് അറ്റ് സംബഡീസ് എക്സ്പെൻസ്, മറ്റുള്ളവരുടെ ചെലവിൽ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? Paid for by someone. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി, ഇത് പലപ്പോഴും PSC ചോദിക്കുന്ന എന്താണ്? ഫാൾസ് സ്റ്റോറി അല്ലെങ്കിൽ ഫേക്ക് സ്റ്റോറി എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും പറയാം, an implausible story used as an explanation or excuse. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് അറ്റ് ലാർജ്. അറ്റ് ലാർജ് ഇഡിയമായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ് അർത്ഥം? അറ്റ് ലാർജ് എന്തായിരിക്കും? A criminal escape or not yet captured. രക്ഷപ്പെട്ട, അല്ലെ, പോലീസുകാരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു ഓടിപ്പോയ ക്രിമിനലോ അല്ലെങ്കിൽ ഇതുവരെ പിടിക്കപ്പെടാത്തതായിട്ടുള്ള ക്രിമിനൽ, അവരെയാണ് നമ്മൾ എന്താ പറയുന്നത്? അറ്റ് ലാർജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര നമ്മൾ ഇഡിയവുമായി ബന്ധപ്പെട്ട് ചെയ്തത് നോക്കിയത്. ഇനി നമ്മൾ സിനണിംസ് ആണ്. അപ്പം നോക്കുക, ത്രിഫ്റ്റി. ത്രിഫ്റ്റി എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയില്ല സിനോണിം എന്താണ്? സെയിം മീനിങ് ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതായിരിക്കും? ഗ്രാൻഡ് ആയിരിക്കുമോ, ഫ്രൂഗൽ ആയിരിക്കുമോ, റിജിഡ് ആയിരിക്കുമോ, ഡിസ്ക്രീറ്റ് ആയിരിക്കുമോ? ത്രിഫ്റ്റി എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എക്കണോമിക്കൽ എന്നർത്ഥം. അതായത് വളരെ മിതത്വത്തോടെ കാര്യങ്ങൾ നോക്കി പോകുന്നതിന് ത്രിഫ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഇവിടെ എന്തായിരിക്കും? ഫ്രൂഗലാണ്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി ഗ്രാൻഡ് നമുക്കറിയാമല്ലോ, മനോഹരം അല്ലേ, നല്ലത് എന്നൊക്കെ അർത്ഥത്തിലെ ഗ്രാൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിജിഡ് എന്ന് എന്തായിരിക്കും? കർക്കശമായ, വഴങ്ങാത്തത് ആണ് റിജിഡ്. ഡിസ്ക്രീറ്റ് എന്താ? കെയർഫുൾ എന്നർത്ഥം. അതാണ് കെയർഫുൾ, ശ്രദ്ധയുള്ള, അതാണ് ഡിസ്ക്രീറ്റ്. ഇനി അടുത്ത സ്റ്റേൺ. സ്റ്റേൺ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മെല്ലോ ആണോ, ഷ്രൂഡ് ആണോ, പ്രൗഡാണോ, സ്ട്രിക്റ്റ് ആണോ? എന്തായിരിക്കും? സ്റ്റേൺ ആയിട്ട്, ഞാൻ സ്റ്റേൺ ആയിട്ട് പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും? സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു അല്ലേ? അപ്പൊ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇനി മെല്ലോ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വളരെ സന്തുഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ സന്തുഷ്ടനായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന വ്യക്തി, അതാണ് മെല്ലോ. ഇനി ഷ്രൂഡ് നമുക്കറിയാം ഇന്റലിജന്റ് എന്നർത്ഥം. പ്രൗഡ് നമുക്കറിയാമല്ലോ. ഇനി അടുത്ത ടെമ്പറേറ്റ്. ടെമ്പറേറ്റിന്റെ എന്താണ് മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. ടെമ്പറേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? മോഡറേറ്റ് എന്നർത്ഥം. അതാണ് മോഡറേറ്റ്, മിതമായിട്ടുള്ള. ടെന്റേറ്റീവ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? അൺഷുവർ എന്നർത്ഥമില്ല, അല്ലെങ്കിൽ പ്രൊവിഷണൽ, താൽക്കാലികം അല്ലെങ്കിൽ ഷുവർ അല്ലാത്ത, അതാണ് ടെന്റേറ്റീവ്. ടെമ്പററി നമുക്കറിയാമല്ലോ. എക്സ്ട്രീം എന്ന് വെച്ചാൽ എന്താ? അങ്ങേയറ്റം, എന്തിൻ്റെങ്കിലും എക്സ്ട്രീം അല്ലെ, അങ്ങേയറ്റം എന്നാണ് നമ്മൾ എക്സ്ട്രീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിഫൻസ്. ഡിഫൻസ് എന്ന് വെച്ചാൽ പ്രതിരോധം അർത്ഥം, ആണ് പ്രതിരോധം. അപ്പൊ അതേ അർത്ഥം വരുന്ന ഏതാണ്? റെസിസ്റ്റൻസ് ആണ്. ഇതാണ് റെസിസ്റ്റൻസ്. ഓക്കെ, അപ്പം ഡിഫൻസ് എന്ന് വെച്ചാൽ പ്രതിരോധം. അപ്പൊ അതേ അർത്ഥം തന്നെ വരണം, അതാണല്ലോ സിനോണിംസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതായിരിക്കും വരിക? റെസിസ്റ്റൻസ് ആയിരിക്കും. ഇനി ഡിഫറൻസ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? രണ്ട് ഡിഫറൻസ് ഉണ്ട്, DIFFERENCE difference ഉണ്ട്. അതെന്താ? വ്യത്യാസം എന്നർത്ഥത്തില. അല്ല, ഇവിടുത്തെ സ്പെല്ലിംഗ് നോക്കുക, DEFERENCE. ഈ ഡിഫറൻസിന്റെ അർത്ഥം എന്താ? റെസ്പെക്ട് എന്നർത്ഥത്തില, ആദരവ്, ബഹുമാനം എന്നൊക്കെയാണ് ഡിഫറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസിസ്റ്റൻസ് നമുക്കറിയാം സഹായം, റിട്ടേൺസ് നാട്യം. ഓക്കെ, ഇവിടെ ആൻസർ റെസിസ്റ്റൻസ്. ഇനി അടുത്ത റിപ്രൈമെന്റ്. എന്താണ് റിപ്രൈമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വഴക്ക് പറയുക അർത്ഥത്തില റിപ്രൈമെന്റ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക അർത്ഥത്തില റിപ്രൈമെന്റ് കൊണ്ട്. അപ്പൊ ഇവിടെ ഏതായിരിക്കും വരിക? റീപ്രോച്ച് ആണോ, ഇറാഡിക്കേറ്റ് ആണോ, അതുപോലെ തന്നെ റിവാർഡാണോ, അപ്ലോഡാണോ? അപ്പൊ ഏതായിരിക്കും? റീപ്രോച്ച് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇറാഡിക്കേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഉന്മൂലനം ചെയ്യുക, വേരോടെ പിഴുതു കളയുക അല്ലെങ്കിൽ വേരോടെ ഇല്ലാതാക്കുക, അതാണ് ഇറാഡിക്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി റിവാർഡ് എന്താണ്? പ്രതിഫലം, സമ്മാനം. അപ്ലോഡ് നമുക്കറിയാലോ, കയ്യടി അല്ലെങ്കിൽ കൈയടിക്കുക. അപ്പൊ റിപ്രൈമെന്റ് എന്താണ്? റീപ്രോച്ച്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ആന്റോണിംസ് ആണ്, വിപരീതം. ഓക്കെ, കൺസീവ്.
അതിൻ്റെ ഓപ്പോസിറ്റ് എന്നാൽ എന്തായിരിക്കും? കൺസീവ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താർത്ഥം? അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യിപ്പിക്കുക, കൺസീവ് എന്നൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാക്കി കൊടുക്കുക എന്ന അർത്ഥത്തിൽ. അപ്പൊ അങ്ങനെ ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്തായിരിക്കും വരിക? മിസ് അണ്ടർസ്റ്റാൻഡ് ഇതാണ് കറക്റ്റ് ആൻസർ. അക്സെപ്റ്റ് നമുക്കറിയാം, സ്വീകരിക്കുക. എക്സ്പെക്ട് പ്രതീക്ഷിക്കുക. അസ്യൂം നമ്മൾ ധരിക്കുക അല്ലെങ്കിൽ സങ്കല്പിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ അസ്യൂം കൊണ്ട് ഉദ്ദേശിക്കുക. ഇവിടെ കറക്റ്റ് ആൻസർ മിസ്അണ്ടർസ്റ്റാൻഡ്. സസ്പെൻഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സസ്പെൻഡ് എന്ന് വെച്ചാൽ താൽക്കാലികം നിർത്തുന്ന സസ്പെൻഡ് കൊണ്ട് ഉദ്ദേശിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പെർസിസ്റ്റ് ആണ്. അതാണ് കറക്റ്റ് ആൻസർ. സീസ് അല്ലെങ്കിൽ എലിമിനേറ്റ്, ഡിസ്കണ്ടിന്യൂ ഒക്കെ എന്തിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് പറയാം? സസ്പെൻഡിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക്. ട്രാങ്ക്വിൽ, ട്രാങ്ക്വിൽ എന്ന് വെച്ചാൽ പ്രശാന്തത എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? വയലന്റ് എന്നായിരിക്കണം. അതാണ് കാമും ക്വയറ്റും അതിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഷ്രീഡ്, ഷ്രീഡ് എന്ന് വെച്ചാൽ ബുദ്ധിയുള്ളവൻ എന്നർത്ഥം, ഇന്റലിജന്റ് എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഈ തന്നിരിക്കുന്നതിൽ നെയ്വായിരിക്കും. ഓക്കെ, ഇനി സസ്പീഷ്യസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സംശയമുള്ളത്. അപ്പോൾ വിശ്വാസമുള്ളതെന്ന് വരണം. ഏതാ? ട്രസ്റ്റ് വർത്തി. ഡൗട്ട്ഫുൾ, വണ്ടറിങ് ഒക്കെ നമുക്ക് സിനോണിംസ് ആയിട്ട് നമുക്ക് പറയാം. ജലസ് നമുക്കറിയാമല്ലോ, അസൂയ എന്നർത്ഥം. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് നോക്കിയത്. ഈ ക്ലാസ്സിൽ നോക്കിയതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഇനിയുള്ള പരീക്ഷകളിൽ നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണിത്. ഓക്കെ, വൊക്കാബുലറിയിൽ ഇപ്പോൾ PSC വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഗ്രാമർ സൈഡിൽ നമുക്ക് വലുതായിട്ട് അങ്ങനെ വരാറില്ല. മിക്കപ്പോഴും പ്രീവിയസ് ക്വസ്റ്റിനെ ആശ്രയിച്ചൊക്കെ തന്നെയാണ് ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഇടുക. എന്നാൽ vocabulary ക്വസ്റ്റ്യൻസ് അങ്ങനെയല്ല. പല ഭാഗത്തുനിന്നും SCERT സിലബസിൽ നിന്നും അതുപോലെ മറ്റുള്ള പുസ്തകങ്ങളിൽ നിന്നും UPSC പോലെയുള്ള പരീക്ഷകളിൽ നിന്നും അതുപോലെ SSC പോലെയുള്ള പരീക്ഷകളിൽ നിന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ നിന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്തിരിക്കുന്നത്. ഇതിനോടകം നമ്മൾ ചെയ്ത 3 ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. എൻ്റെ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി, ഈ സീരീസിലെ തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.